അയ്യോ, എല്ലാവരും അവിടെ നോക്കണ്ടിട്ട് അവിടെ വന്നിട്ട് ഞാൻ കൊടുക്കാൻ പോവാ. അമ്മ ഇത് വരും. അമ്മ എന്നാ എവിടെ വീട്?
ആ കൊടുങ്ങല്ലൂർ ചേട്ടാ.
എന്താ പേര്?
സൗന്ദര്യ.
ഏ സൗന്ദര്യ. ഇങ്ങനെ ഇടിക്ക്, ഇങ്ങനെ ഇടിക്ക്. ബൈ. ഹേ ഗായ്സ്, നമ്മൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ പേര് Krishnadas Vlogs V S Krishnadas അതും പോയിട്ട് ഫോളോ ചെയ്തോളൂ. കാരണം നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലാണ് നമ്മൾ വീഡിയോസിൻ്റെ ചെറിയൊരു അപ്ഡേറ്റ് നടത്താറുള്ളത്. അതുകൊണ്ട് ചെയ്തിട്ട് വീഡിയോ കാണാം. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് പോയോ? ഓക്കെ. അറിയോ? അയ്യോ അയ്യോ, ന്യൂട്രലായിട്ടില്ല, ഒരു മിനിറ്റ്. ആ ന്യൂട്രലായി. അയ്യോ, ഇന്ന് ഞാൻ കാരണം ഒരു കുട്ടീനെ ഞാൻ ഹാപ്പി ആക്കാൻ പോകട്ടെ. ഹാപ്പി എന്ന് വെച്ചാൽ കുട്ടീനെ ഹാപ്പി ആക്കാൻ പോവുക. സംഭവം ഞാൻ വണ്ടിയുടെ വെച്ചിട്ടുണ്ട്. എന്നെ കൊണ്ട് വലുതായിട്ട് ചെയ്യാൻ പറ്റുന്നൊന്നും പറ്റില്ല, അതൊക്കെ അറിയാം. എന്നാലും ഇത് ഒരുപാട് പേര് ചെയ്തിട്ടുള്ള കാര്യമാണ്. എന്നാലും ഞാൻ അതൊരു ഇൻസ്റ്റാഗ്രാമിൽ അതുപോലെ യൂട്യൂബിൽ വീഡിയോ മാത്രമേ കണ്ടുള്ളൂ. അതുപോലെ ഞാൻ അന്ന് ചെയ്യാൻ പോവാണ്. നമ്മുടെ നാട്ടിൽ നമ്മുടെ Thrissur ആയിട്ട് നടക്കണേ. അപ്പോൾ അപ്പോൾ പറഞ്ഞ എന്തിട്ടാന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ പോണത് എങ്ങനെയെന്നറിയോ? ഡയറി മിൽക്ക് അടിക്കാനാണ് പോണത്. കുഞ്ഞുണ്ണി അത് അച്ഛനും അമ്മയും കൂടി അല്ലേ വഴിയരികിൽ നിന്നിട്ട് അതുപോലെ ഫുട്പാത്തിൽ നിന്നിട്ട് ഭിക്ഷ യാചിക്കുകയാണ്. അപ്പോൾ ഞാൻ കണ്ടു, ഞാൻ ജസ്റ്റ് ടൗണിക്ക് വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. അപ്പോൾ ആ കുട്ടിക്ക് ഞാനൊരു ചെറിയൊരു, ആ കുട്ടി ഒരിക്കലും കഴിച്ചിട്ട് പോലും ഉണ്ടാവില്ലായിരിക്കും, വേണമെങ്കിൽ ഡയറി മിൽക്ക് ടേസ്റ്റ് ചെയ്ത് പോലും ഉണ്ടാവില്ലായിരിക്കും. എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ എന്താ ചെയ്യാൻ പോണേ, ഇവിടെ വന്നിട്ട് ഒരു ഡയറി മിൽക്ക് മേടിച്ച് നടക്കാനാണ് പോണത്. ചേച്ചി ഡയറി മിൽക്ക് ഉണ്ടോ? ഏ ഡയറി മിൽക്ക് ഇല്ല അല്ലേ? ശരി, ഡയറി മിൽക്ക് ഇല്ലല്ലോ ഇവിടെ. ഇപ്പം എവിടെ നിന്ന് കിട്ടും ഡയറി മിൽക്ക്? ഡയറി മിൽക്ക് എവിടെ നിന്ന് കിട്ടും? ഇനി ഇവിടെ ഉണ്ടാണാവോ? എന്തപ്പത്? അമ്മേ, ഇവിടെ നിന്ന് മേടിക്കാം. ചേട്ടോ ഡയറി മിൽക്ക് ഉണ്ടോ? ഇല്ല അല്ലേ? എന്താ ശരി, ഈ ഭാഗത്തൊന്നും ഡയറി മിൽക്ക് ഇല്ലല്ലോ. വേറെ മിഠായിയൊക്കെ ഇത് മേടിച്ചു കൊടുക്കാമെന്നു. പക്ഷേ ഇത് മേടിച്ചു കൊടുക്കുമ്പോഴുള്ളൊരു ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ ഇത് എനിക്ക് പറയാൻ പറ്റില്ല. നമുക്ക് നോക്കാം എന്തായാലും. കുറച്ച് വലിയ മിഠായി മേടിച്ചു കൊടുക്കണം, കാരണം നോക്കണം, നമുക്ക് നോക്കി നോക്കാം. എന്തായാലും ചെയ്തിരിക്കും നമ്മളത്. വണ്ടി എടുക്കട്ടെ.
ഗായ്സ്, നൂറിൻ്റെ ഡയറി മിൽക്കാണ് മേടിച്ചിട്ടുള്ളത് കേട്ടോ. ഈ സംഭവം ഞാൻ വരവ് കഴിച്ചിട്ടില്ല കേട്ടോ. അത് ഞാൻ ആരോ കഴിച്ചിട്ട് ടേസ്റ്റ് നോക്കിയിട്ടില്ല. ഇത്ര വലിയ ഡയറി മിൽക്ക് കടയിൽ നിന്ന് മേടിക്കുമ്പോൾ എല്ലാവരും വരെ നോട്ടം. കാരണം വല്ല പെണ്ണുങ്ങൾക്ക് മേടിച്ചു കൊടുക്കാമെന്ന് കരുതിയിട്ടാവും. ഈശ്വര, നമുക്കെല്ലാം അറിയാലോ. കാരണം ഇത് ഇത് ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ അറിയോ, ഈ ആ കുട്ടിക്ക് ഇനി അത് ടേസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് പോലും അറിയണ്ടാവില്ലായിരിക്കും. അത് അതാണ് ഇവിടുത്തെ ഞാൻ നോക്കുന്നത്. അല്ലാണ്ട് എനിക്കിപ്പോൾ ഒരു പൈസ മേടിച്ചു കൊടുത്താൽ അതും നല്ലതാണ്. എത്ര പിള്ളേര്, എത്ര എത്ര വലിയ കുട്ടികളുടെ പിള്ളേരൊക്കെ എന്തൊക്കെ കഴിക്കണു. അപ്പൊ ഇവർക്കൊക്കെ അതൊക്കെ സ്വപ്നം പോലും കാണാൻ പറ്റാത്ത അത്ര ഇതാണ് ഈ വലിയ ഡയറി മിൽക്ക്. ഞാൻ പോലും കഴിച്ചില്ലേ എത്രയും വലിയ ഡയറി മിൽക്ക്. അപ്പോൾ ഞാൻ അത് കൊണ്ടു കൊടുക്കാൻ പോകുമ്പോൾ ആ കൊച്ചിൻ്റെ ഒരു മനസ്സിലുണ്ടാണ് ഹാപ്പിനെസ്. അതാണ് ഇന്നത്തേക്ക് എൻ്റെ ത്രില്ല്. ഈശ്വര, എൻ്റെ അമ്മ പണി കഴിഞ്ഞിട്ട് നടന്നു പോകണ്ടാവും. എന്നിട്ടാണ് ഞാൻ അവിടെ വീഡിയോ എടുക്കാൻ നിൽക്കുകയാണ്. അമ്മയുടെ അടുത്ത് ആദ്യം ഒരു സ്റ്റോറി ചോദിച്ചിട്ട് വേണം വീഡിയോ എടുക്കണത്. ഞാനല്ലെങ്കിൽ ഈ സമയത്ത് ജോലി കഴിഞ്ഞിട്ട് അമ്മനെ കൊണ്ടുവരാൻ പോകാറുള്ളത്. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ വീഡിയോ എടുക്കല്ലേ. ഓ കുഴപ്പമില്ല. നമ്മൾ ആ കുട്ടിയുടെ അടുത്ത് പോയി കൊടുക്കുമ്പോൾ അവരവിടെ നിന്ന് പോയോന്നറിയില്ല. നമ്മൾ ശക്തൻ്റെ ഭാഗത്താണ് കണ്ടത്. ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട് ഒരുപാട് ആൾക്കാർ കൊടുക്കണത്. ഇതുപോലെ ഞാൻ ഈ കൊടുക്കണ കണ്ടിട്ട് നിങ്ങൾക്ക് ഒരാൾക്കെങ്കിലും ചെയ്യാൻ തോന്നിയത് അതാണ് എൻ്റെ വിജയം. ഒരുപാട് ആൾക്കാർ കൊടുക്കണ കണ്ടിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ആൾക്കാർ ആരെങ്കിലും കൊടുക്കാനുള്ളതുകൊണ്ടാണ് ഇതുപോലെ ആൾക്കാർക്ക് കിട്ടാത്ത ആൾക്കാർക്ക് കിട്ടണമെന്ന് ആലോചിക്കുമ്പോൾ അത് വലിയ കാര്യമല്ലേ. കാര്യം ആൾക്കാർ പറയും ചിലപ്പോൾ അവൻ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്താന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയും പറഞ്ഞെങ്കിലും കൂടി ആ കുട്ടിക്ക് അത് കിട്ടുന്നുണ്ടല്ലോ. ഞാനും അത് കരുതിയിട്ടുണ്ടെന്നു ആദ്യം ഒരുപാട് പേരൊക്കെ ഇങ്ങനെ ചെയ്യണ കാണുമ്പോൾ അവർ വീഡിയോക്ക് ഫീസ് കിട്ടാൻ വേണ്ടിയാണ്. പക്ഷെ അതിൽ അതൊരു കാര്യമാണ്. പിന്നെ പിന്നെന്താ കാര്യം, അവർക്കത് കിട്ടുമ്പോൾ എന്ന് പറയുമ്പോൾ കിട്ടാത്ത ആൾക്കാർ കിട്ടുമ്പോൾ വലിയ കാര്യമല്ലേ. അത്ര ഇപ്പോൾ ചിന്തിക്കണോളാം ഞാൻ. അപ്പോൾ നമ്മൾ ആ കുട്ടീനെ ഒന്ന് ഹാപ്പിനെസ് ആക്കാൻ പോകണു. ഞാൻ മാത്രമല്ല, നമ്മൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഈ വീഡിയോ കാണാൻ ആരൊക്കെ ഉണ്ടോ അവരൊക്കെ കൂടി ഹാപ്പിനെസ് ആക്കാൻ പോണത്. അതും ഒരുപാട് പേരുണ്ട് അവിടെ. അവരുടെ അവരും വിളിച്ചാണ് ഇത് കൊടുക്കാൻ പോണത്. അപ്പം ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ഞാൻ പോണത്. അവരെവിടെ ശരിക്കിരിക്കണെന്ന് എനിക്ക് ഓർമ്മയില്ല, തപ്പി പിടിക്കണം. ഓക്കെ, അവിടെ എത്തുമ്പോൾ കാണാം നമുക്ക്. ആ അവർ ഈ നേരത്തെ ഞാൻ അവിടെ നിന്ന് വരുമ്പോഴാണ് കണ്ടത് ശക്തൻ്റെ അടിക്ക് പോകണ അതിലിരിക്കണ്ടെന്ന്. വടക്കുന്നാഥൻ്റെ ഫുള്ള് തിരക്കാണ് Thrissur പൂരം എന്ന് വെച്ച് ബസ് ഓടിച്ചെടുക്കുന്നുണ്ട്. ഓ my God, ഓ ബസ്സുകാരൊക്കെ സമ്മതിക്കണം കേട്ടോ. അത്രയും വലിയ സാധനം അത്ര ഇവിടെ ആൾക്കാരെ തെറിയും ഇത് കേട്ട് കൊണ്ടു നടക്കണല്ലേ. ഈശ്വര, അവൻ്റെ തിരക്കല്ലേ വരണേ. ഓ അയ്യോ ഓട്ടോറിക്ഷ ചേട്ടാ. ഈശ്വര, ആ എൻ്റെ പൊന്നെ ഒരുമാതിരി തിരക്ക്. സ്കൂളിലുള്ള ദിവസം പോലും ഇത്ര തിരക്കുണ്ടാവില്ല, അറിയില്ല. ഇന്ന് മുടക്ക് ദിവസമൊക്കെ ഉണ്ടാവും. റംസാൻ്റെ അന്നാട്ടാ വീട് എടുക്കണേ. ഈശ്വര, ഓക്കെ. അയ്യോ ഇടിച്ചേനെ പിന്നെ ജസ്റ്റ് മിസ്.
ആ ഈ ഒരു വരിയിലാണ് കണ്ടത് ഞാൻ അവരെ. ഈശ്വര, ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരെ മുമ്പിൽ വെച്ചാണ് ഈശ്വര ഓട്ടോറിക്ഷ ഇവരെ മുമ്പിൽ വെച്ചാണ് കൊടുക്കാൻ പോണത്. ആ കുട്ടി പോയി, എങ്ങനെ കൊടുക്കാന്ന് പോലും അറിയില്ല. വണ്ടി അവിടെ വെച്ചിട്ട് വേണ്ടി വരും. അപ്പൊ കൊടുക്കുമ്പോൾ അവർ മേടിക്കുമെന്നറിയില്ല. ആ ഗൈസ് ഗൈസ് കാണാണ്ടെന്നറിയില്ല. അവിടെ നിൽക്കുന്നുണ്ട്, കണ്ടാ ആ കുട്ടി ഓടി ഇറങ്ങുന്നുണ്ട് അവിടെ. അയ്യോടാ കുട്ടി, അവരച്ഛനമ്മ. നമുക്ക് തിരിച്ച്, അയ്യോ കടക്കായിരുന്നു, ഇനി തിരിച്ച് വരണ്ടില്ല ഈശ്വര. ഗൈസ് നമ്മൾ റൗണ്ട് തിരിഞ്ഞു വന്നു. ആ ഈ പോണ വഴി തന്നെയാണ്. അതിനൊക്കെ മുന്നേക്ക് ഒരു കാര്യം കൂടി ചെയ്യണം. അതെന്താന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ ചെയ്യാറ് അവിടെ ഞാൻ പബ്ബ് പിടിച്ച് നിൽക്കുക. ഓക്കെ, അവിടെ അവിടെ ഉണ്ട് അവർ. ആ നമുക്കിവിടെ നോ പാർക്കിംഗ് ആണ് ഈശ്വര. എന്നാലും ഓ എല്ലായിടത്തും നോ പാർക്കിംഗ് ആണല്ലോ. അയ്യോ അവരവിടെ അവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്താം. അവിടെ നോ പാർക്കിംഗ് ആണെങ്കിൽ പോലീസ് പിടിക്കാൻ നോക്കിയിട്ട് കാര്യമില്ല. പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിർത്താം, അല്ല അവരെ ഫ്രണ്ടിൽ നിർത്താം. ഓക്കെ, ഞാൻ അവിടെ നിർത്തി വണ്ടി. സംഭവമൊന്നുമില്ല, ഗ്ലൗസ് ഊരാനാണ്. കാരണം അവിടെ ഇത്തിരി വേഗം കൊടുത്തിട്ട് പോകാനുള്ളതാണ്. ഒരു ലാഗും പരിപാടിയൊന്നും ഇല്ല. വേഗം വരിക, കൊടുക്കുക, പോവുക. സാധനം എടുക്കട്ടെ. ഗ്ലൗസും ഒരു പൈസയും കൊടുക്കണം. പൈസ കൊടുത്ത എൻ്റെ കയ്യിൽ വേറെ പൈസ ഇല്ല, അതാണ് എനിക്കൊരു ടെൻഷൻ. ആ അതൊക്കെ ഇങ്ങനെ ഫ്രണ്ടിലിടാം. ഈശ്വര നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ. അവന് കൊടുക്കുമ്പോഴൊക്കെ അവർക്ക് ഇത് വലിയ ഇതല്ലെങ്കിലും കൂടി ആ കുട്ടിയുടെ ഹാപ്പിനെസ് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യണത്. ഇപ്പോൾ ഓക്കെ, ആ കുട്ടി അവിടെ നടക്കുന്നുണ്ട്. ഞാൻ വണ്ടി ഒതുക്കി നിർത്തി. ഓക്കെ, അയ്യോ എല്ലാവരും അവിടെ നോക്കുന്നുണ്ട് അവിടെ വന്നിട്ട്. ഞാൻ കൊടുക്കാൻ പോവാ. അമ്മ ഇത് വരൂ. അമ്മ എവിടെ
நாங்கள் கொடுங்களூர்.
കുട്ടിക്ക് കൊടുക്കുമോ ഇത് മിഠായി? കൊടുത്തോളാം കേട്ടാ. കഴിച്ചിട്ടുണ്ടോ മുന്നങ്ങത്തെ മിഠായി? ഹലോ, ഇവിടെ വരൂ, ഇവിടെ വന്നേ. എന്താ പേര്?
சௌந்தர்யா சொல்லு.
ഏ സൗന്ദര്യ. എവിടെ വീട്? എവിടെ വീട്? മിഠായി കഴിച്ചോളാട്ടാ. ചോക്ലേറ്റ് ഇഷ്ടമാണോ? ചോക്ലേറ്റ് പിടിക്കണോ? ചോക്ലേറ്റ്.
എൻ്റെ മോനെ, നൂറ് ബീറടിച്ചോണേക്കാൾ ഹാപ്പിനെസ്. ബീറടിച്ചിട്ടില്ല, എന്നാലും എന്താ പറയുക, ബീരൊക്കെ ഒരു കുളിരി. കാരണം അയ്യോ ഗായ്സ്, നിങ്ങളിതുപോലെ പറ്റുന്ന ആൾക്കാരെ സഹായിക്കുക, മറ്റുള്ളവരെ നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ നമ്മളായിട്ടിരിക്കുക. ആ കുട്ടി ആ കുട്ടിക്കൊരു ചേട്ടനുണ്ട്, രണ്ടാം ക്ലാസ്സിൽ പഠിക്കണെന്നാ പറഞ്ഞത് ചേച്ചി. കുട്ടീനെ പഠിപ്പിക്കാനാക്കിയിട്ടില്ല. എന്ത് രസം കാണാൻ. അയ്യോടാ, അയ്യോ ഭയങ്കര ഹാപ്പിനെസ്. സത്യം പറയാലോ, അത്രയും വില ഡയറി മിൽക്ക് ഞാൻ പോലും കഴിച്ചിട്ടില്ല. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ എൻ്റെ അച്ഛൻ പോലും കഴിച്ചിട്ടുണ്ടാവില്ല. ഗേൾ ഫ്രണ്ടിന് മേടിച്ചു കൊടുത്തിട്ടില്ല. അല്ല, ഗേൾ ഫ്രണ്ട് ഉണ്ടായിട്ടല്ല, മേടിച്ചു കൊടുത്തിട്ടില്ല. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ സാധനത്തിന് വിലപിടിപ്പുള്ള സാധനം നമ്മൾ ശരിക്കും കൊടുത്തത് അർഹതയുള്ള കൈകളിലേക്ക് തന്നെയല്ലേ കൊടുത്തിട്ടുള്ളത്. ആ കുട്ടി മേടിച്ചിട്ട് ആദ്യം പൊട്ടിച്ച് കഴിക്കില്ല ചെയ്യണത്. ആ കുട്ടി നേരെ കൊണ്ടുകൊടുത്ത്, ആ കുട്ടിയുടെ അച്ഛനാ കൊണ്ടുകൊടുത്തത്. എൻ്റെ മോനെ, ഭയങ്കര ഹാപ്പിനെസ് ആയി. ഇത് ഈ ഹാപ്പിനെസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ചെയ്യില്ലേ, നമ്മൾ ചെയ്യുമ്പോൾ കിട്ടുന്ന ഹാപ്പിനെസ് ആണ്. കാരണം നമ്മൾ എത്ര നാളുള്ളൂ നമ്മളൊക്കെ ഭൂമിയിൽ, എത്ര നാളുണ്ട്, ഇത്ര നാള്, കുറച്ച് നാള്, പത്ത് മുപ്പത് ഇരുപത്തഞ്ച് നാൽപ്പത് വയസ്സ് അത്രേ ഉള്ളൂ. ഒരു നമ്മുടെ നല്ല പ്രായം എന്ന് പറയുന്നത് പത്ത് ഇരുപത്തഞ്ച് മുപ്പത്, കല്യാണം കഴിക്കണ വരെ. കല്യാണം കഴിച്ചാലും കുറച്ച് നാള് നല്ലൊരു ചെറുപ്പമായിട്ടിരിക്കണം. അത് കഴിഞ്ഞ കഴിഞ്ഞാൽ നമ്മൾ പ്രായം ഇതൊക്കെ കഴിഞ്ഞു. അപ്പൊ ഈ നടക്കണ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റേണ്ടത് ചെയ്യുക. ഒരുപാട് മോട്ടിവേഷണൽ ആൾക്കാർ പറയും, പക്ഷെ നമ്മളെ നമ്മുടെ സാഹചര്യം കിട്ടണം നമ്മൾ ചെയ്യാൻ. ഞാൻ പറഞ്ഞ സാഹചര്യം ആവില്ല നിങ്ങൾക്ക് ഉണ്ടാവുക, മറ്റുള്ള ആൾക്കാർ പറഞ്ഞ സാഹചര്യം ആവില്ല എനിക്കുണ്ടാവുക. നമുക്കറിയാലോ നമ്മളെങ്ങനെയാണ്, അത് മതി. മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ലേ. അയ്യോ, അപ്പൊ നമുക്ക് വീഡിയോ നല്ലൊരു സ്ഥലത്തോട് നിർത്തിയിട്ട് വേണ്ട ചെയ്യാട്ടാ. എന്തായാലും ഭയങ്കര ഹാപ്പിനെസ് ആയി. ഗൈസ്. അപ്പോൾ നമ്മൾ കണ്ടില്ല, നമ്മൾ ചെയ്ത് കണ്ടപ്പോൾ ആ ചെറിയൊരു സഹായമാണ്. ചിലപ്പോൾ ചിലർ കരുതും ഇവൻ എന്തിൻ്റെ കേടാന്നൊക്കെ ഇതുപോലും കരുതും. പക്ഷേ നിങ്ങളൊന്ന് ആലോചിക്കുക, ആ കുട്ടിയുടെ ഹാപ്പി ഉണ്ടല്ലോ, ആ കുഞ്ഞു കുട്ടിയുടെ മൊത്തം ചെടി, പിന്നെ വീട്ടുകാർ സന്തോഷം മതി. നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മൾ ചെയ്തു. ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളും ചെയ്യുക. കാരണം നമ്മുടെ മനസ്സിലാണ് എല്ലാതും. മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്ന വീട്ടിൽ ചെയ്തിട്ട് കാര്യമില്ല. ഇത് ഇത് ഞാൻ ഒരുപാട് ആൾക്കാർ ഞാൻ പറഞ്ഞില്ലേ, ചെയ്ത് കണ്ടിട്ട് എനിക്ക് ചെയ്യാൻ തോന്നിയിട്ടുള്ള കാര്യം അതുപോലെയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഞാൻ ചെയ്തിട്ട് ചെയ്യാനായിട്ട് വേറെ ആൾക്കാർക്കും ചെയ്യാൻ തോന്നിയാൽ അതും ഇതുപോലെ ഇല്ലാത്തവർക്ക് ഭയങ്കര ഹാപ്പിനെസ് ആവും. നമ്മൾ നോക്കി കണ്ട ആൾക്കാർക്ക് കൊടുക്കണം. ചില ആൾക്കാർ അഭിനയിച്ചിട്ടൊക്കെ ഒരുപാട് വഴിയിരിക്കും, നമ്മൾ അതൊക്കെ നോക്കി ശ്രദ്ധിച്ചിട്ടാണ് കൊടുക്കാൻ. അപ്പം അത്രയുള്ളൂ പറഞ്ഞില്ലേ കടിപ്പിക്കണിൽ. അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ബൈ, ടാറ്റാ.